ട്രിവാൻഡ്രത്തുള്ള ഫുഡീസിനൊക്കെ അടിപൊളിയായിട്ട് കഴിക്കാൻ പറ്റിയ ഒരു പുതിയ സ്പോട്ട് നമ്മുടെ കഴക്കൂട്ടത്ത് വന്നിട്ടുണ്ട്. നിങ്ങൾ ഈ ഇടയ്ക്ക് മജ്ലീസ് എന്ന് കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം കഴിക്കാനായിട്ടാണ് ഞങ്ങൾ എത്തിയിട്ടുള്ളത് കേട്ടോ. എന്താണ് ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റം എന്നൊക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ. ഒരു അറേബ്യൻ കുഴിമന്തി ആയിട്ടുള്ള മദ്ഹൂത്താണ് ഇവിടുത്തെ സ്പെഷ്യൽ. ഈ മദ്ഹൂത്ത് പ്രിപ്പയർ ചെയ്യുന്നത് വലിയൊരു കുക്കറിലാണ്. പിന്നെ ഇവിടുത്തെ ആംബിയൻസ് ഒക്കെ ഒരു അറേബ്യൻ സ്റ്റൈലിലാണ് കേട്ടോ. എക്സാക്ട് ലൊക്കേഷൻ അറിയണമെങ്കിൽ വീഡിയോയുടെ ലാസ്റ്റ് വരെ കാണണേ. ഇവിടെ മെനുവിലൊക്കെ മന്തിയാണ് മസ്ബി എന്ന് മെൻഷൻ ചെയ്തിട്ടുള്ളത്. കുറച്ച് ഗ്രേവി ഐറ്റംസും എല്ലാ ഗ്രിൽഡ് ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. കൂടാതെ ബ്രെഡ് ഐറ്റംസിൽ കുൾച്ചയും റൊട്ടിയും നാനും ഒക്കെ ഉണ്ട്. നല്ല ഗോൾഡൻ അറേബ്യൻ തീമിൽ വരുന്ന ഒരു കിഡിലൻ ആംബിയൻസും ഡിസൈനിങ് ഒക്കെയാണ് ഇവിടെ. ആദ്യം മദ്ഹൂത്താണ് കേട്ടോ ഓർഡർ ചെയ്തത്. അതിനൊപ്പം തന്നെ മന്തിയും പെപ്പർ അൽഫാമും ഹണി ചില്ലി അൽഫാമും ഓർഡർ ചെയ്തിട്ടുണ്ട്. രണ്ടും ക്വാർട്ടറാണ് കേട്ടോ. ഒരു വലിയ പ്ലേറ്റിൽ ലോങ് റൈസിലാണ് കേട്ടോ ഈ Madhooth വരുന്നത്. പിന്നെ നല്ലൊരു ആരോമയായിരുന്നു. വീഡിയോസിലൊക്കെ കണ്ടപ്പോൾ നല്ല സോഫ്റ്റ് ആണെന്നാണ് കേട്ടോ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ കഴിച്ച് നോക്കിയിട്ട് ഞാൻ എൻ്റെ ഒപ്പീനിയൻ പറയാം. സ്പൂണിൽ Madhooth ഇങ്ങ് പൊക്കിയപ്പോൾ തന്നെ എനിക്ക് കിട്ടിയത് ഒരു അടിപൊളി വലിയൊരു ലെഗ് പീസാണ് കേട്ടോ. ലെഗ് പീസിലെ ചിക്കനും ബോണും സെപ്പറേറ്റ് ആയിട്ടാണ് കേട്ടോ കിടന്നിരുന്നത്. അത്രയ്ക്ക് സോഫ്റ്റ് ആണെന്നാണ് തോന്നുന്നത്. പിന്നെ നല്ല ചൂടും ഉണ്ടായിരുന്നു. ഞാൻ നല്ല ചൂടുണ്ടായിരുന്നു എന്ന് ഉദ്ദേശിച്ച മധൂതാണ്. കണ്ടില്ലേ? അപ്പോൾ നമ്മൾ വിചാരിച്ചതും കേട്ടതും പോലെ തന്നെ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതെൻ്റെ ഫസ്റ്റ് ട്രൈ ഞാൻ കഴിക്കാൻ പോകുമ്പോൾ എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത് ഇതിൻ്റെ ടേസ്റ്റും ഫ്ലേവറും എങ്ങനെ ആയിരിക്കും എന്നാണ് കേട്ടോ. അതിൻ്റെ ചിക്കൻ്റെ ഫ്ലേവർ എനിക്ക് റൈസിനെയും കാട്ടിയും ഒത്തിരി ഇഷ്ടമായിട്ടുണ്ട്. റൈസ് കാണുമ്പോൾ നല്ല മസാല ആയിട്ട് തോന്നുമെങ്കിലും ഒത്തൻറ്റിക് ആയിട്ടുള്ള അറബിക് ടേസ്റ്റാണ്. ആദ്യം ട്രൈ ചെയ്തപ്പോൾ കിട്ടിയ ടേസ്റ്റിനേക്കാളും പിന്നെയും പിന്നെയും കഴിച്ചപ്പോൾ എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടുണ്ട്. എസ്പെഷ്യലി അവരുടെ തിക്ക് മയണൈസിനോടൊപ്പം കഴിക്കുമ്പോൾ ഒരു അടിപൊളി ടേസ്റ്റാണ് എനിക്ക് ഫീൽ ചെയ്തത്. മസ്ബി മധുഹൂദും ഒരുമിച്ച് പറഞ്ഞുകൊണ്ട് തന്നെ എനിക്ക് ഈ മധുഹൂദിൽ മയോണൈസും ടൊമാറ്റോ ചട്നിയും അവൈലബിൾ ആണോ എന്ന് അറിയത്തില്ല കേട്ടോ. ഞങ്ങൾക്കൊരു നല്ല ക്വാണ്ടിറ്റിയിൽ തന്നെ ടൊമാറ്റോ ചട്നിയും മയണൈസും ഇതിനൊപ്പം തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. കൂടെ വന്ന എൻ്റെ രണ്ട് ഫ്രണ്ട്സിനും നല്ല ഒപ്പീനിയൻ തന്നെയായിരുന്നു. ഈ ചിക്കൻ്റെ സ്കിന്നും അകത്ത് പീസും വരെ സെപ്പറേറ്റ് ആയിട്ട് പോയിട്ടുണ്ട്. അത്രയ്ക്ക് മാത്രം വെൽ കുക്ക്ഡ് ആയിട്ടുണ്ട് കേട്ടോ. കുഴിമന്തിയിൽ കിട്ടുന്ന ചിക്കനേക്കാളും സോഫ്റ്റ് ആയിരുന്നു. ഈ ചൂടായ മധൂദിനും മസ്ബിക്കൊപ്പം ഒന്ന് ചില്ലാവാനായിട്ട് നമ്മളൊരു മൗണ്ടൻ ഡ്യൂ കൂടി ഓർഡർ ചെയ്തു.
ഇത്തിരി ഗ്യാസ് മതി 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 മതി.
അങ്ങനെ അത് ഫിനിഷ് ചെയ്തിട്ട് ഞാൻ ഹണി ചില്ലി മസ്ബിയാണ് കേട്ടോ ട്രൈ ചെയ്യാൻ പോണേ. മസ്ബിയിലെ അൽഫാം കണ്ടിട്ട് ഹണി ചില്ലി അൽഫാമിൻ്റെ നല്ല ഫ്ലേവർ ഉണ്ടെന്ന് തോന്നുന്നു. ഹണി ചില്ലി അൽഫാമിലെ ചെസ്റ്റ് പോർഷൻ ആയിരുന്നു.
ഹണി ചില്ലി അൽഫാം ലവേഴ്സിന് ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ് മജ്ലീസിലെ ഹണി ചില്ലി അൽഫാം. ഹണി ചില്ലി സോസൊക്കെ നമ്മുടെ മീറ്റിൽ നന്നായിട്ട് സെറ്റായിട്ടുണ്ട്. പിന്നെ ആ റൈസും മയോണൈസും ഹണി ചില്ലി അൽഫാമും ഒരു ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. ഫൈനലി പെപ്പർ അൽഫാമാണ് ട്രൈ ചെയ്യാൻ പോണേ. പെപ്പർ അൽഫാമിൽ ഒരു ലെഗ് പോർഷനാണ് കേട്ടോ കിട്ടിയത്. ഇവിടുത്തെ മസ്ബിയോടൊപ്പം ടൊമാറ്റോ ചട്നി ഒരു കിടിലൻ ഓപ്ഷനാണ്. പെപ്പർ അൽഫാം സ്പൈസിനെസ് ലവേഴ്സിന് ഒരു ബെസ്റ്റ് ട്രൈ തന്നെ ആയിരിക്കും. കുറച്ച് Madhooth റൈസിൽ ഞാൻ പെപ്പർ അൽഫാമും മയോണൈസും ടൊമാറ്റോ ചട്നിയൊക്കെ മിക്സ് ചെയ്ത് കഴിച്ചു കേട്ടോ. അതും ഒരു അടിപൊളി കോംബോ ആണ്. സോ ഇന്ന് ട്രൈ ഔട്ട് ചെയ്ത എല്ലാ ഐറ്റംസും ഞങ്ങൾക്ക് ഇഷ്ടമായി. നല്ല കിടിലൻ എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. സോ നിങ്ങൾക്ക് നല്ല അറേബ്യൻ ഫുഡ് എൻജോയ് ചെയ്യണമെങ്കിൽ നമ്മുടെ കഴക്കൂട്ടത്തുള്ള കാർത്തിക പാർക്കിന്റെ അടുത്തുള്ള മജ്ലീസിൽ ഉറപ്പായിട്ടൊന്ന് വിസിറ്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്ത് നമ്മുടെ ഹംഗ്രീസ് എന്ന ചാനൽ കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.